ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കിസാൻ സമ്മാൻ നിധി 3 മണിക്ക്, 2 മണിക്കും 3:30 മണിക്കും ഇടയിലുള്ള സമയത്ത് പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും എന്നുള്ള അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം 25 ലക്ഷത്തോളം ആളുകൾക്കും ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായും കാണുക. ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. വളരെ പ്രാധാന്യമറിയിക്കുന്ന അറിയിപ്പാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ഉൾപ്പെടെ കർഷകരായിട്ടുള്ള ആളുകൾ കാത്തിരുന്ന ഒരു പദ്ധതി ആനുകൂല്യമാണ് 2000 രൂപ പ്രധാനമന്ത്രിയുടെ PM കിസാൻ സമ്മാൻ നിധി യോജന എന്ന് പറയുന്ന സ്കീമിലൂടെയുള്ള 2000 രൂപ. നാളിതുവരെയായും ഒരു രൂപ പോലും ഈ ഒരു പദ്ധതിയിൽ മുടക്കം വന്നിട്ടില്ല എന്നുള്ളത് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒന്നാണ്. മാത്രമല്ല, ഈ ഒരു പദ്ധതി ആനുകൂല്യം ഭാവിയിൽ തുക ഉയർത്തും എന്ന് കേന്ദ്ര സർക്കാർ തന്നെ അവകാശപ്പെടുന്നുമുണ്ട്. മാത്രമല്ല, ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന അതേ പാർട്ടിയുടെ, അതായത് BJPയുടെ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടിയും, അതായത് BJP തന്നെ ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ ഈ ഒരു പദ്ധതി ആനുകൂല്യം തുക ഉയർത്തിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പദ്ധതി ആനുകൂല്യത്തിന് വളരെ വലിയ പ്രാധാന്യമാണ് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ളത്. കേരളത്തിൽ ഏകദേശം 25 ലക്ഷത്തിനടുത്ത് ആളുകളാണ് ഈ ഒരു പദ്ധതി ആനുകൂല്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വരുന്ന 24-ാം തീയതി 2 മണിക്കും 3:30 മണിക്കും ഇടയിലുള്ള സമയത്ത് ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഈ ഒരു തുക രാജ്യത്താകമാനമുള്ള കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഒറ്റത്തവണയായിട്ട് എത്തിക്കും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പായിട്ട് തന്നെ എത്തിയിരിക്കുകയാണ്. PM കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റുകളിൽ ഇത് അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ് എന്നുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മാത്രമല്ല, ലോകത്താകമാനം ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് തുക ഒറ്റത്തവണയായിട്ട് എത്തിക്കുന്ന ഒരു DBT സംവിധാനം മുഖേനയാണ് ഈ ഒരു പദ്ധതി ആനുകൂല്യം ഈ വരുന്ന 24-ാം തീയതി 2 മണിക്കും 3:30 മണിക്കും ഇടയിലുള്ള സമയത്ത് പ്രധാനമന്ത്രി രാജ്യത്തെ കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചുകൊണ്ട് ഈ ഒരു തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുക. പുതിയതായിട്ട് പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ചിട്ട് കാത്തിരിക്കുന്ന ആളുകൾക്കും ഈ ഒരു തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. കുടിശ്ശികയായിട്ട് മുടങ്ങി കിടക്കുന്ന തുകയുണ്ട് എങ്കിൽ, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ കാര്യങ്ങൾ കൊണ്ടല്ല, നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് കുടിശ്ശികയായിട്ട് കിടക്കുന്ന തുകയും ഈ പ്രാവശ്യം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. കൂടുതൽ ആളുകൾ ഇത്തവണ പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ഇത് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്താ അറിയിപ്പാണ്. ഓർക്കുക, 24-ാം തീയതി 2 മണിക്കും 3:30-ക്കും ഇടയ്ക്കിലുള്ള സമയത്ത് പ്രധാനമന്ത്രി രാജ്യത്തെ കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് 19-ാമത്തെ ഗഡുവായ 2000 രൂപ ഒറ്റത്തവണയായി രാജ്യത്തെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യും.